ചന്ദ്രയും ഭാമയും കൂടെ രവിയേട്ടൻ്റെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ പറയാണ്, എനിക്ക് ശ്രീകാന്തിനെയും വർഷയും ഇങ്ങോട്ട് കൊണ്ടുവരണം. അവർ എൻ്റെ മക്കളല്ലേ, ഞാൻ 10 മാസം ചുമന്ന് പ്രസവിച്ചതല്ലേ. അതുകൊണ്ട് വർഷേനെയും ശ്രീകാന്തിനെയും നമ്മുടെ വീട്ടിൽ തന്നെ കൊണ്ടുവരണം. അത് പോയിട്ട് രണ്ട് വീട്ടുകാരും അവരോടൊപ്പം ഇപ്പം ഇല്ല. അപ്പോൾ നമുക്ക് ശ്രീകാന്തിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലെങ്കിൽ വർഷയുടെ അമ്മയും അച്ഛനും വന്ന് വിളിച്ചുകൊണ്ട് അവരെ അങ്ങോട്ട് പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, പറ്റില്ല, എനിക്ക് ശ്രീകാന്തിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ശ്രീകാന്തിനെ വർഷയെ അവർ എൻ്റെ മോനെ അങ്ങോട്ട് കൊണ്ടുപോയാൽ എനിക്ക് പിന്നെ കാണാൻ പറ്റില്ല. രവിയേട്ടൻ ഒന്ന് സമ്മതിക്ക് രവിയേട്ടാ. അപ്പോഴാണ് സച്ചി വരുന്നത്. കൊള്ളാം കൊള്ളാം കൊള്ളാം, ഇത് നല്ല ഐഡിയ ആണല്ലോ. അപ്പോൾ സച്ചി പറയുന്നു, ഒരു കാരണവശാലും ഇങ്ങോട്ട് കൊണ്ടുവരരുത് അച്ഛാ. ആ പെണ്ണാണെങ്കിൽ ഭയങ്കര പശക് പെണ്ണാണ്. ശ്രീകാന്തിന് നമ്മളാരെയും വേണ്ടാത്തത് കൊണ്ടല്ലേ അവൻ അങ്ങനെ ചെയ്തത്. അപ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, അത് പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് ശ്രീകാന്തിനെയും വർഷയും നിങ്ങളെപ്പോലെ തന്നെയാണ് എൻ്റെ അവനും, അവനെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുക തന്നെ ചെയ്യണം. അവനങ്ങനെ വരാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുന്നു. അച്ഛൻ ഈ നാടയിൽ പോലും കയറ്റാൻ പാടില്ല, അവൻ ഇങ്ങോട്ട് വരണം. അച്ഛനെ വിഷമിപ്പിച്ച കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ ഒന്നും മിണ്ടാതിരിക്കും, അവർക്കും ഇവിടെ താമസിക്കേണ്ട സ്വാതന്ത്ര്യമുണ്ട്, അങ്ങനെ പറ രേവതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്. ഇന്ന് ആദ്യമായിട്ടാണ് ചന്ദ്രമതി രേവതിയുടെ സൈഡ് പറയുന്നത്. രേവതി അങ്ങനെ പറ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചി കേൾക്കുന്നുണ്ട്, ഓ ഈ കപട നാടകം പറയാൻ, കപട നാടകത്തിന് വേണ്ടിയാണോ അമ്മ ഇത്രയും പ്രയാസപ്പെടുന്നത്? അവനെ ഇങ്ങോട്ട് ഒരു കാരണവശാലും അച്ഛാ അവൻ എന്ത് തെറ്റ് ചെയ്തത്? നമ്മുടെ ശ്രുതി കല്യാണം കഴിക്കുക, എന്നെ കല്യാണം കഴിക്കേണ്ട സമയത്ത് പൈസയും കൊണ്ട് പോയില്ലേ, അതുപോലെ ഒരു തെറ്റ് അവൻ ചെയ്തില്ല. അവൻ ഇഷ്ടപ്പെട്ടൊരു പെണ്ണിനെ കല്യാണം കഴിച്ചു എന്നൊരു തെറ്റ് മാത്രമല്ലേ ചെയ്തുള്ളൂ. പക്ഷേ അവൻ വീട്ടുകാരെ ഓർത്തില്ല. അത് വലിയ തെറ്റൊന്നുമല്ല അച്ഛാ. അതുകൊണ്ട് എൻ്റെ അപേക്ഷ എന്ന് പറയുന്നത് വർഷേനും ശ്രീകാന്തിനെയും ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കണം. അവർക്കും ഇവിടെ അവകാശമുണ്ട്, അവരും നമ്മളോട് താമസിക്കണം. ഇപ്പോൾ രണ്ട് വീട്ടുകാരും അവർക്കില്ല, അപ്പോൾ പിന്നെ അവർ വല്ലാത്ത വിഷമമല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പം സച്ചി പറയുന്നുണ്ട്, രേവതി നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, മോളെ മോള് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും രേവതി സങ്കടപ്പെട്ട് തന്നെ പറയുന്നുണ്ട്, അവരെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കണം, അവർക്ക് ഇങ്ങോട്ട് വരാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളങ്ങ് പറയാം. ഓ ഇത് കേട്ട് സച്ചി നോക്കുകയാണ്, അമ്മ മാത്രമല്ല അമ്മയ്ക്ക് കൂട്ടിന് ആളും കൂടെ ഉണ്ടല്ലോ, ഭാമ. അയ്യോ മോനെ, ഞാൻ വെറുതെ വന്നതാണ്, ഞാൻ ഇതിനൊന്നും വന്നതൊന്നുമല്ല, ഞാൻ വെറുതെ വന്നതാണ് എന്ന് ഭാമ പറയുന്നുണ്ട്.
അങ്ങനെ അവർ ഇങ്ങനെ സന്തോഷത്തോടെ കഴിയട്ടെ. അപ്പോഴാ അച്ഛൻ അല്പനേരം ആലോചിച്ചിട്ട് പറഞ്ഞു, മോളെ എനിക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവരെ വിളിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ ചെയ്ത തെറ്റ് അങ്ങനെയാണ്. അവൻ എന്നെ എന്തെല്ലാം, അവൻ്റെ ഈ കല്യാണ നിമിത്തം എന്തെല്ലാം ഞാൻ അനുഭവിച്ചു. അപ്പോൾ എനിക്കിനി ഇപ്പോൾ ഇതിനെപ്പറ്റി ഒന്നും തീരുമാനിക്കാൻ പറ്റില്ല. എനിക്ക് ആ അവസ്ഥയിലല്ല ഞാനിപ്പോൾ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം വേണ്ട, നമുക്ക് മാറ്റി വെച്ചേക്കാം. അപ്പോഴത്തേക്ക് സച്ചി കൈയടിച്ച് പാസ്സാക്കി, കൊള്ളാം, എൻ്റെ അച്ഛൻ ഇങ്ങനെയാണ്, എൻ്റെ അച്ഛൻ ഇങ്ങനെ തന്നെ പറയണം എന്ന് പറഞ്ഞ് സച്ചി കൈയടിക്കുകയാണ്. കൈയടിച്ചിട്ട് പറഞ്ഞു, ഇപ്പം സന്തോഷമായി അച്ഛാ, അവനെ ഇവിടെ കയറ്റാനേ പാടില്ല. അവനും ആ പെണ്ണും നശിച്ച പെണ്ണ്, ആ പെണ്ണിന് ആര് പറഞ്ഞാലും കേൾക്കാത്ത ഒരു പെണ്ണാണ്, അതുകൊണ്ട് അവരെ ഇവിടെ കയറ്റാൻ പാടില്ല എന്ന് പറഞ്ഞ് സച്ചി ഭയങ്കര സന്തോഷത്തിലാണ്. ഭാമ പറയുന്നുണ്ട്, ചന്ദ്രയെ ഇത് നടക്കുമെന്ന് തോന്നുന്നില്ല, ഞാൻ എൻ്റെ പാട്ടിന് പോവേണമെന്ന് പറയുന്നു. അപ്പോഴത്തേക്കും ചന്ദ്ര, എൻ്റെ ദൈവമേ, എൻ്റെ ഈശ്വര, ഇനി എന്ത് ചെയ്യാനാണ് എന്ന് പറഞ്ഞ് ചന്ദ്ര അങ്ങ് വിഷമിക്കുകയാണ്. ഈ സമയം നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടെ വീട്ടിൽ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രീ വർഷ പറയുന്നുണ്ട്, ആഹാരം കഴിക്കാൻ വാന്ന് പറയുന്നുണ്ട്. അപ്പോഴൊന്നും എനിക്ക് വിശക്കുന്നില്ല, എനിക്ക് വേണ്ട. നീ എന്താ ആഹാരം കഴിക്കാത്തത്? നിനക്ക് എപ്പോൾ നോക്കിയാലും നിൻ്റെ വീട്ടുകാരെ പറ്റി ചിന്തിക്കാനല്ലേ സമയമുള്ളൂ. ഞാൻ എൻ്റെ അച്ഛനും അമ്മയും എല്ലാം ഉണ്ട്, ഞാൻ അവരെക്കുറിച്ച് നിന്നോട് എന്തെങ്കിലും പറയുന്നുണ്ടോ? പറയുന്നില്ലല്ലോ. അപ്പം നീ എന്താണ് നിൻ്റെ സച്ചിയേട്ടൻ, അയാളെനിക്ക് കാണുന്നത് പോലും ഇഷ്ടമല്ല, അത്രയ്ക്ക് എനിക്ക് വെറുപ്പാണ് അയാളോട്. അയാളൊരു ആൽക്കഹോളിക് എന്നാണല്ലോ നീ പറഞ്ഞത്. ആ ശരിയാണ്, പക്ഷേ ഇതിൻ്റെ ചേട്ടൻ കുടിക്കുമ്പോൾ മാത്രമേ അങ്ങനെയുള്ളൂ. നല്ല സ്നേഹമുള്ള ചേട്ടനാണ്. എനിക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേട്ടത്തിമാർ, അതുപോലെ ഏട്ടന്മാർ. അപ്പോൾ അവരുടെ കൂടെയൊക്കെ താമസിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോഴത്തേക്കും വർഷ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ താമസിക്കണമെന്ന് ഒരു ആഗ്രഹവുമില്ല. ആ സച്ചിയുള്ള വീട്ടിൽ ഞാൻ താമസിക്കാൻ എങ്ങനെ താമസിക്കാൻ പറ്റും? എനിക്ക് താമസിക്കാനേ പറ്റില്ല, എനിക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വർഷയും ശ്രീകാന്തും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കുകയാണ്. അത് സംസാരിച്ച് വർഷയ്ക്ക് ദേഷ്യം വന്ന് വർഷ അങ്ങ് എണീറ്റ് പോവുകയാണ്. ഇനി എനിക്ക് ഇതിനെപ്പറ്റി നിന്നോട് പറയാനൊന്നിനും വയ്യ. എനിക്ക് എൻ്റെ ആൾക്കാരുണ്ട്, നിനക്ക് നിൻ്റെ ആൾക്കാരുണ്ട്. നിനക്ക് നിൻ്റെ അച്ഛനും അമ്മയും കാണണമെന്നുണ്ടെങ്കിൽ നീ ചെന്ന് കണ്ടോ, അതിനെനിക്കൊരു വിഷമമില്ല. പക്ഷേ ആ വീട്ടിൽ വന്ന് താമസിക്കുന്ന കാര്യം എനിക്ക് ആലോചിക്കാനേ വയ്യ, ഞാൻ വരികയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ പിണങ്ങി അങ്ങ് പോവുകയാണ്. അങ്ങനെ എന്നും പോകുന്നത് പോലെ നമ്മുടെ സുധി പാർക്കിലേക്ക് പോകുന്നു. പാർക്കിലേക്ക് പോയി കൂട്ടുകാരനെ കാണുന്നു, സംസാരിക്കുന്നു. അപ്പോൾ പൈസ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഈ സുധി അവിടെ ഇരിക്കുന്ന സമയത്ത് വിശക്കുന്നെന്ന് പറയുന്നുണ്ട്. അപ്പം വിശക്കുമ്പോൾ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ട ഭക്ഷണം എടുത്ത് നോക്കുന്നതിന് അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഇത് എനിക്ക് ഫിഷ് ഫ്രൈ ആണ് അമ്മ തന്നേക്കുന്നത്, കൊള്ളാമല്ലോ. അങ്ങനെ കാര്യം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിനക്കൊരു ചേഞ്ച്, എനിക്കിപ്പം വിശക്കുന്നില്ല, നിനക്കൊരു കൂട്ടിന് വേണമെങ്കിൽ നിൽക്കാം എന്ന് പറയുന്നുണ്ട്. ഈ സമയം ശ്രുതിയും അങ്ങോട്ട് വരുന്നുണ്ട്. പരസ്പരം ഇവർ കാണുന്നില്ല. വന്നപ്പോൾ നമ്മുടെ നവീൻ ദാസിന്റെ പൈസ കൊടുക്കാൻ വേണ്ടിയാണ് വന്നത്. എപ്പോഴും ഈ പാർക്കിലാണ് വരാൻ പറഞ്ഞത്. അങ്ങനെയാണ് ശ്രുതി ഈ പാർക്കിലേക്ക് വന്നത്. പക്ഷെ പരസ്പരം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നതൊന്നുമില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നവീൻ ദാസ് വരുന്നു. മീരയും വരുന്നുണ്ട്. മീര കേട്ട് ഇത്രയും സമയമായിട്ട് വന്നിട്ടില്ല. ഞാൻ എന്നും അവനിങ്ങനെ ചിലവിന് പൈസ കൊടുക്കുമെന്നാണ്. ഇല്ല, ഞാൻ ഒരു ഫ്രണ്ടിന്റെ അടുത്ത് ചോദിച്ചാണ് കിട്ടിയത്. അത് എന്നും അവന് എനിക്കിങ്ങനെ കൊടുക്കാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് നവീൻ ദാസ് വരുന്നുണ്ട്. നീ പൈസ കൊണ്ടുവന്നെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ ഞാൻ ഇപ്പം തന്നെ നിന്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞ് നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ വെളിപ്പെടുത്താൻ പോകണം. ഇല്ല ഇല്ല, ഞാൻ പൈസ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്കെന്നും നിനക്കിങ്ങനെ പൈസ തരാൻ പറ്റില്ല കല്യാണി, ഞാൻ പറയുന്നത് പോലെ നീ കേൾക്കുക, എങ്കിലും അത്ര തന്നെ നിനക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ യാദൃച്ഛികമായിട്ട് നമ്മുടെ ശ്രുതിനെ ശ്രുതി കാണുന്നുണ്ട്. പക്ഷെ ശ്രുതി ശ്രുതിനെ കാണുന്നില്ല. അങ്ങനെ കണ്ടപ്പോൾ ശ്രുതി അങ്ങ് ഞെട്ടി നിൽക്കുകയാണ്. എന്റെ ദൈവമേ, ഇനി ഞാൻ എന്ത് ചെയ്യാനാണത്? ശ്രുതി വന്ന് നിൽപ്പുണ്ടല്ലോ, ഇതെന്തിനാണ് അവളിവിടെ ഇങ്ങോട്ട് വന്നത് എന്നൊന്നും അറിയില്ല. അങ്ങനെ കണ്ട് അങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഒരു ഭാഗം വരെയാണ് കാണിക്കുന്നത്. അപ്പം എല്ലാവർക്കും ബൈ. എല്ലാവർക്കും ഒരുപാട് സന്തോഷം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ.